Panama ട്രംപിന് സ്വന്തമാകുമോ എന്ന സംശയമാണ് ലോകത്തിന്. യു എസിന്റെ ചുവടുകൾ ഉറയ്ക്കുകയാണ് panama canal. പനാമയുമായ ഒരു സംയുക്ത സുരക്ഷാ കരാറിൽ യു എസ് ഒപ്പുവെച്ചു കഴിഞ്ഞു. ഈ കരാറിന് കീഴിൽ panama കനാലിനടുത്തുള്ള നിരവധി താവളങ്ങളിലേക്ക് സൈനികരെ വിന്യസിക്കാൻ യു എസിന് കഴിയും. ഈ ഒരു നീക്കം ഈ സുപ്രധാന ജലപാതയിൽ സ്വാധീനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്ന യു എസ് പ്രസിഡന്റ് donald ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന പടിയാണ്. ഇരു രാജ്യങ്ങളിലെയും ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ച കരാർ പനാമയിലെ നിയന്ത്രിത സൗകര്യങ്ങളിലേക്ക് പരിശീലനം, വ്യായാമങ്ങൾ, മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി യു എസ് സൈനികരെ വിന്യസിക്കാൻ അനുവാദം നൽകുന്നു. panama നിവാസികൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും നിയമപരമായി വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു നീക്കമാണിത്. ഇസ്മസിൽ അമേരിക്കയ്ക്ക് സ്വന്തമായ സ്ഥിര താവളങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കുന്നതിന് അതിന് തൊട്ടു മുന്നേ വരെയുള്ള നീക്കങ്ങൾ നടത്താൻ യു എസിന് സാധിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. കുറച്ചുകൂടെ ക്ലിയറായി പറഞ്ഞാൽ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കനാൽ മേഖല കൈവശപ്പെടുത്തിയപ്പോൾ വാഷിംഗ്ടൺ നിർമ്മിച്ച താവളങ്ങളിലേക്ക് വ്യക്തമല്ലാത്ത എണ്ണം ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ ഈ ഒരു കരാർ അമേരിക്കയെ അനുവദിക്കുമെന്നാണ്. ജനുവരിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിന്റെ അന്നു മുതൽ യു എസ് കണ്ടെയ്നർ ഗതാഗതത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനവും അതുപോലെ ലോക വ്യാപാരത്തിന്റെ തന്നെ അഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്ന ഈ കനാലിൽ ചൈനയ്ക്ക് അമിത സ്വാധീനമുണ്ടെന്ന് trump ആവർത്തിച്ചു പറയുന്നുണ്ട്. കൂടാതെ അമേരിക്ക ധനസഹായം നൽകി നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ നിയന്ത്രിച്ചിരുന്ന തന്ത്രപ്രധാനമായ ജലപാതയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കുമെന്ന് trump ഭരണകൂടം പ്രതിജ്ഞയെടുത്തിരുന്നതാണ്. പനാമയിൽ അമേരിക്ക വളരെ കാലമായി സൈനികാഭ്യാസങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഓസ്ട്രേലിയയിലെ ഡാർവിനിൽ അമേരിക്ക നിലനിർത്തുന്നത് പോലെ ഒരു ലോങ് ടേം റൊട്ടേഷണൽ ഫോഴ്സിനെ പനാമയിൽ വിന്യസിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അങ്ങനെയൊന്ന് സംഭവിച്ചാൽ പനാമയുടെ മധ്യ വലതുപക്ഷ നേതാവ് ജോസ് റൗൾ മുലിനോയ്ക്ക് ആ നീക്കം രാഷ്ട്രീയ വെല്ലുവിളിയുമായിരിക്കും. അടുത്തിടെ പെറുവിൽ വെച്ച് മുലിനോ അമേരിക്ക സ്വന്തമായി താവളങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി. നേരത്തെയുള്ള ഒരു ഡ്രാഫ്റ്റ് പ്രകാരം അനുവദിച്ച യു എസ് താവളങ്ങൾ സ്വീകരിക്കാൻ പറ്റാത്തതാണ് എന്ന് സന്ദർശനത്തിനെത്തിയ പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്തിനോട് മുലിനോ പറയുകയും ചെയ്തു. ഒപ്പം ഹെഗ്സെത്തിന് മുന്നറിയിപ്പും നൽകി. ഒരു കുഴപ്പം സൃഷ്ടിക്കാൻ താൽപര്യപ്പെടുന്നുണ്ടോ? ഈ ഡ്രാഫ്റ്റ് രാജ്യത്തെ നശിപ്പിക്കും. ഹെഗ്സെത്തും പനാമയുടെ സുരക്ഷാ മേധാവി ഫ്രാങ്ക് അബ്രഗോയും ഒപ്പിട്ട ധാരണാപത്രത്തിൽ panama സ്വന്തം ഇളവുകൾ നേടിയിട്ടുണ്ട്. പനാമയുടെ പരമാധികാരം അമേരിക്ക അംഗീകരിക്കുകയും ചെയ്തു. കൂടാതെ എല്ലാ ഇൻസ്റ്റലേഷനുകളിലും panama നിയന്ത്രണം നിലനിർത്തും. പിന്നെ കരാർ പ്രകാരം വിന്യാസങ്ങൾക്ക് പനാമയും സമ്മതിക്കേണ്ടി വരുമെന്നാണ്. പക്ഷെ പ്രശ്നം ഇനിയാണ്. അമേരിക്കയുമായി രാജ്യത്തിന് ദീർഘവും എന്നാൽ ബുദ്ധിമുട്ടുള്ളതുമായ ബന്ധമാണുള്ളത്. വ്യാപാര കരാറുകൾ, ഉടമ്പടികൾ, മറ്റ് കരാറുകൾ എന്നിവ മാറ്റാനോ നശിപ്പിക്കാനോ ഒക്കെ trump ശ്രമിക്കുന്നത് കണക്കിലെടുക്കുമ്പോൾ ആശങ്കാകുലരായ പനാമക്കാർക്ക് നീക്കം വലിയ സഹായമൊന്നും നൽകുകയുമില്ല. മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ഏകാധിപതി മാനുവൽ നൊറിഗയെ അട്ടിമറിക്കാൻ യു എസ് അധിനിവേശം നടത്തിയിട്ടും ഇരു രാജ്യങ്ങൾക്കും അടുത്ത സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങളുണ്ട്. അന്നത്തെ അധിനിവേശം അഞ്ഞൂറിലധികം പനാമക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാവുകയും തലസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങൾ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പോഴിതാ യു എസ് പ്രസിഡന്റായി trump ചൈനീസ് സ്വാധീനമുണ്ടെന്ന പേരിൽ കനാൽ തിരിച്ചു പിടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു.
ഇത് നിരവധി അസ്വസ്ഥതകൾക്ക് കാരണമായി. നിയമപ്രകാരം എല്ലാ രാഷ്ട്രങ്ങൾക്കും പ്രവേശനം നൽകുന്ന തരത്തിലാണ് panama canal പ്രവർത്തിക്കുന്നത്. ഇനി പതിറ്റാണ്ടുകളായി അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കനാലിന്റെ ഇരു അറ്റത്തുമുള്ള തുറമുഖങ്ങൾ നടത്തുന്ന ഒരു ഹോങ്കോങ് കമ്പനിയുടെ പങ്കിൽ പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട് ട്രംപ്. വൈറ്റ് ഹൗസിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് panama പോർട്സ് കമ്പനി കരാർ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു എന്ന് ആരോപിച്ച് ഈ കമ്പനിയെ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ panama നിർബന്ധിതരായിട്ടുമുണ്ട്. ഇത് കാരണമോ അല്ലാതെയോ പോർട്ടിന്റെ മതകമ്പനിയായ സി കെ ഹച്ചിസൺ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലായി നാൽപ്പത്തിമൂന്ന് തുറമുഖങ്ങളാണ് വിൽക്കാനുള്ള കരാറ് പ്രഖ്യാപിച്ചത്. panama കനാലിലെ രണ്ട് തുറമുഖങ്ങൾ ഉൾപ്പെടെ U S asset manager Black റോക്കിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൺസോർഷ്യത്തിന് പത്തൊൻപത് ബില്യൺ ഡോളറിനാണ് ഈ ഒരു ഡീലും.